അല്ല, സെക്കൻഡ് ഹാഫ് എന്തോ പറഞ്ഞ സെക്കൻഡ് ഹാഫ് ചെറുങ്ങനെ. എടാ മോനെ,
ഇങ്ങനെ ഒരു സംഗതി ഒരു സ്ക്രീനിങ് വെക്കാന്ന് ധ്യാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര മടിയുണ്ടായിരുന്നു. കാരണം ഇത്
ഇതുപോലെ തന്നെയാണ് എന്നോട് പറഞ്ഞത്, നമ്മൾ ഇന്റർവ്യൂ ഒന്നും പോണ്ട, ഇന്റർവ്യൂവിന് പോകരുത്, പ്രൊമോഷനിൽ എനിക്ക് വിശ്വാസമില്ല. പിന്നെ എന്തിനാണ് 40 ഇന്റർവ്യൂ എടുത്തു? എത്ര? 53 ഇന്റർവ്യൂ എടുത്തു, റെക്കോർഡ്. ആ അവിടെ ആ ഫിലിം കമ്പനി ബോംബെ വരെ പോയി. ഇനി ദുബായിൽ പോയിട്ട് ഇന്റർവ്യൂ എടുക്കുന്നുണ്ട്. അല്ല, പിന്നെ അതിനിടയിൽ പറയുകയും ചെയ്തു, അവിടെ തമിഴ്നാട്ടിൽ പറഞ്ഞു ഗോട്ട് ഞാൻ വേണ്ടെന്ന് വെച്ച പടമാണ്. ഏത് പറഞ്ഞു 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 എല്ലാരും അറിഞ്ഞല്ലേ?
അല്ല, അത് നിങ്ങളെല്ലാവരും ലാസ്റ്റ് ക്ലാപ്പ് ചെയ്തപ്പോൾ ഒരു ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. നിങ്ങളല്ലേ? ആ, ഓക്കെ. അല്ല, നമ്മുടെ ഫ്രട്ടേണിറ്റിയും നമ്മുടെ മീഡിയയും എല്ലാവരും ഇങ്ങനെ വന്ന് ഇങ്ങനെ ഒരു ഷോ നടത്തി നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നു എന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ ഒരു മലയാള സിനിമയ്ക്ക് ഒരു ഭയങ്കര ഗംഭീര ഒരു സമയമാണ്. ഇപ്പോൾ ആവേശത്തിനെ പറ്റിയൊരു ഭയങ്കര റിപ്പോർട്ടുണ്ട്, ജയഗണേഷൻ നല്ലതെന്ന് ഇങ്ങനെ കേട്ടു. അപ്പോൾ നമ്മുടെ സിനിമയും സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. എല്ലാ സിനിമകളും ഓടട്ടെ, മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം അങ്ങനെ കണ്ടിന്യൂ ചെയ്യട്ടെ. നമ്മുടെ ടെക്നീഷ്യൻസ് എല്ലാവരും ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ ആർട്ട് ഡയറക്ടർ നിമേഷ് ഏട്ടൻ, പിന്നെ നമ്മുടെ സൗണ്ട് ഡിസൈനർ സച്ചിൻ സിംഗ് സിനിമ, പിന്നെ MJ.
ഇന്ത്യയുടെ വരവോട് കൂടിയാണ് സിനിമ ഒരു മറ്റൊരു തരത്തില്.
അതെ അതെ അതെ,
അപ്പൊ എന്റെ പെർഫോമൻസ് കണ്ടിട്ട് അവൻ ബോംബെയില് ആമസോൺ പ്രൈമിനോട് സംസാരിച്ചിട്ട് എന്നെ വെറുതെ ഫാമിലി മാൻ 3 അതിൽ എന്നെ മെയിൻ വില്ലനാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ല ഇപ്പൊ നീ പറഞ്ഞ എനിക്ക് ചാൻസ് വെച്ചുതരാന്ന്. രാജ്ജി രാജ രാത്രി വേണ്ടല്ലേ? ആമസോൺകാര് ഓർഡർ ഡെലിവറി ചെയ്യാൻ വരുന്ന സമയത്ത് അങ്ങനെ ഡെലിവറി ബോയിനോട് പറഞ്ഞ കാര്യം അറിയില്ലേ? എടാ തെണ്ടി, നിനക്ക് എന്നെ മനസ്സിലായില്ലേ, ഞാനും നീ ഒരേ കമ്പനിയില്. നീ അങ്ങനെ ഇവിടെ ഒരാള് ഭയങ്കര മിസ്സിങ്, ബേസിൽ ജോസഫ് ലോഡ്ജിൽ റൂം എടുത്തിരിക്കുക എന്നാണ് കേട്ടത്. എന്റെ പെർഫോമൻസ് കണ്ട് സഹിക്കാൻ പറ്റാതെ ഞാൻ പറഞ്ഞല്ലോ.
ബേസി എന്നെ വിളിച്ചു, എന്നോട് പറഞ്ഞു ആ ധ്യാൻ തണ്ടി നന്നായിട്ടുണ്ടെന്ന്.
അപ്പൊ മെയിനാന്ന് വിചാരിച്ചിട്ടാണ് ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്നത്. പറ്റിക്കരുതല്ലേ?
100 കോടി അടിക്കോ?
അടിക്കും.
ഇല്ല, നമ്മുടെ ബാക്കി ടെക്നീഷ്യൻസ് ഇതാ നമ്മുടെ സ്വന്തം രഞ്ജേട്ടനാണ് ഭയങ്കര ലെങ്തി ആയിട്ടുള്ള സിനിമയും കൊണ്ട് ചെല്ലുമ്പോൾ എന്നെ ഓരോ തവണ രക്ഷപ്പെടുത്തുന്നത്. രഞ്ജേട്ടാ, thank you so much. പിന്നെ നമ്മുടെ അശ്വത് അവിടെയുണ്ട്, കലേഷ് ഉണ്ട്, ഭഗത് ഉണ്ട്, ഹരി ഉണ്ട്, ശ്രീറാം ഉണ്ടായിരുന്നു, ശ്രീറാം പോയി തോന്നുന്നു. അപ്പോൾ നിമിഷന്റെ ആദ്യം തന്നെ പറഞ്ഞു, നമ്മുടെ ADs എല്ലാവരും ഉണ്ട് ഇവിടെ. ADs, പിന്നെ വിശാഖിന്റെ സ്വന്തം ജയറാം, അഭയ്, ഷാറൂഖ്, ദൃശ്യ, ശ്രാവൺ, ധനഞ്ജയ്, ഇതാ നമ്മുടെ ഇപ്പോൾ മലയാള സിനിമയിലെ എല്ലാ തമിഴ് ക്യാരക്ടേഴ്സും ഒന്നും വിടാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജഗണേഷ് ഇവിടെ ഉണ്ട്. ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? PRO Athira, ഞങ്ങളെ കൊണ്ട് 52 ഇന്റർവ്യൂ എടുപ്പിച്ച ആതിര, അനൂപ്, എല്ലാവരോടും thanks A lot. അപ്പോൾ ഒരു ഭയങ്കര സന്തോഷമുണ്ട്. ധ്യാൻ,
ഇന്നലെ രാത്രി വരെ ഏട്ടന്, കാരണം ഞാൻ പറഞ്ഞല്ലോ 12 വർഷം മുന്നേ ഇതുപോലൊരു പെരുന്നാളിന്റെ സമയത്താണ് തട്ടത്തിൻ മറയത്തും ഉസ്താദ് ഹോട്ടൽ ഇറങ്ങുന്നത്. അങ്ങനെ അന്ന് എനിക്ക് തോന്നുന്നു അല്ല, തട്ടവും ഉസ്താദ് ഹോട്ടലും ഒരു സമയത്ത്, ജൂലൈ അല്ല, പെരുന്നാൾ സമയം, അന്നത്തെ പെരുന്നാൾ. ആ സാർ കറക്റ്റ് അല്ല, എനിക്ക് ഓർമ്മയുണ്ടല്ലോ അന്ന് വിന്നറായിരുന്നു തട്ടം. അപ്പൊ ഏട്ടൻ ഇന്നലെ ഭയങ്കര ടെൻഷനായിരുന്നു, പടം ഓടുന്നല്ല, വിന്നറാവോ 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 പറ്റൂലേ, നമ്പർ 1 വരൂ നമ്പർ 1. ഞാൻ പറഞ്ഞു ടെൻഷൻ അടിക്കണ്ട, ഞാൻ പറഞ്ഞെങ്കിലും വിന്നർ ആക്കിപ്പിക്കുന്നു, അതുകൊണ്ട് നമ്മളാണ്
വിന്നർ. ഇങ്ങനെ ഒരു സംഭാഷണമേ നടന്നിട്ടില്ല എൻ്റെ അമ്മ സത്യം.
സത്യം. ടെൻഷൻ ആയിരുന്നല്ലോ, പിന്നെ നമ്പർ 1 വരൂ നമ്പർ 2 ആവുമെന്ന്. കാരണം ഞാൻ പറഞ്ഞു പേട്ടാ പടം ഓടുമല്ലോ എന്താണെങ്കിലും അതുപോലെ.
ഞാൻ പോവുക.
ഇല്ല, എനിക്ക് വിന്നറാവണം വിന്നറാവണം.
മറ്റേ നമ്മുടെ അൻവർക്കയുടെ പടമാണ്, അത് അടിപൊളിയാണ്. ഓക്കെ, അത്ര
അല്ല സെക്കൻഡ് ഹാഫ് എന്തോ അതെന്താ അതല്ലേ പറഞ്ഞു സെക്കൻഡ് ഹാഫ് ചെറുങ്ങനെ. എടാ മോനെ
വിശാഖ
thank you. അപ്പൊ thank you.
ഫ്രാൻസിന് വേണ്ടി
എന്തൊരു
പാട്ടില്ല, പാട്ടില്ല.
പുതിയ ആൽബത്തിലാ അവരുണ്ട്.
ഏത്?
നമുക്ക്
ആ തുടക്കം പാട്ട്.
ഏത് ബല്ലാത്ത
അല്ല, ഒന്നുമില്ല.
എന്റെ നാണിക്കല്ലേ,
അയ്യോ, ഇതിന്റെ ഇന്റർവ്യൂവിൽ എന്താ പോകാത്തതെന്ന് കുറെ പേരുടെ അടുത്ത് ചോദിച്ചാൽ സത്യം പറഞ്ഞ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് ഒരു അതിനേക്കാൾ വലിയ എപ്പിക് പരിപാടിയായത്.
അതൊന്നും ആരും ചോദിച്ചില്ല.
പക്ഷേ രണ്ട് കാര്യം, ഞാൻ ഇത്ര റേഞ്ചിൽ അഭിനയിക്കുന്നത് കണ്ടത് ഇങ്ങനെയല്ല, തിരയിൽ നമ്മൾ കാണാത്തൊരു ധ്യാന, I mean അതിനുശേഷം വേറൊരു ധ്യാനമായിരുന്നു. പക്ഷെ ഇതില് I mean exceeded my expectations.
സ്ഥിരം മറ്റേതാണല്ലോ.
അങ്ങനെയല്ല, പക്ഷെ അതായത് തുടക്കം നിന്റെ കുഞ്ഞിരാമായണത്തിലെ മറ്റേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വയസ്സായ പരിപാടി ഭയങ്കര കയ്യൊതുക്കത്തിൽ ഞാൻ ഒരു ഇതും കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. I mean
ഡ്രൈവറായിട്ട് അഭിനയിച്ച ആള്
ഡ്രൈവർ പോരാ, ഡ്രൈവറിന് പകരം വേറെ ആരെങ്കിലും കാസ്റ്റ് ചെയ്യായിരുന്നു എനിക്ക് തോന്നുന്നത്.
ആദ്യം
നീ അല്ല, അതിന്റെ പ്രശ്നം എന്താ അറിയോ? നീ അഭിനയിക്കുന്നില്ലേ എന്നുള്ള ആ ഒരു ടെൻഷൻ ഫുൾ ടൈം സൈഡിൽ നീ ആയതുകൊണ്ടേ ഷോട്ട് ശരിയാവുന്നുണ്ടോ എന്നുള്ള ഒരു കൺസേൺ പുറത്ത് വിനീതേട്ടന് പെർഫോം ചെയ്യാൻ പറ്റില്ല എനിക്ക് തോന്നുന്നു. വലത് അതെ പൊങ്ങിപ്പോയി. പക്ഷേ പിന്നെ സെക്കൻഡ്ലി അല്ല, മെയിൻലി എനിക്ക് പറയാൻ തോന്നിയത് ഇതിൽ ഏറ്റവും ഫീൽ കൊണ്ടുവന്ന ആ ഒരു മ്യൂസിക് ഡയറക്ടറിന്റെ മ്യൂസിക്കിനെ പറ്റി എനിക്ക് I mean ആ ജ്ഞാപകം എന്ന് പറഞ്ഞ സോങ്ങും അദ്ദേഹത്തിന് ഒരു വലിയ കൈയടിയും. അമൃത്തിന് ഇവിടെ വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പം ഒരു 3-4 പടത്തിലേക്കുള്ള അഭിനയത്തിൽ കൊടുത്തോണ്ട് ഇനി കുറച്ച് നാളെ നിനക്ക് റെസ്റ്റ് എടുക്കുന്നല്ലായിരിക്കും. ഞങ്ങളൊക്കെ ഇനി ഒന്ന് അടുത്ത പടം ഞങ്ങളെ വെച്ചിട്ട് ഇവന് വേണ്ട, നമുക്കൊരു പടം ഇതാട്ടാ മെയിനായിട്ട് ക്യാമിയോ പോരാ, ഇനി എനിക്കൊരു അവസരം വേണം. അപ്പം
എല്ലാരും തിരിച്ചു കൊണ്ടുവരുവാണല്ലോ, അവരെ തിരിച്ചു കൊണ്ടുവരാ. അതല്ല, എനിക്കൊരു കമ്പാക്ക് വേണോ?
എനിക്ക് കഴിഞ്ഞ വർഷം ഒന്ന് കിട്ടി, പക്ഷെ ഇപ്പൊ വീണ്ടും ഒരെണ്ണം കൂടെ വേണ്ടി വരും തോന്നുന്നു. കുറച്ച് ഗ്യാപ്പായി. എല്ലാ വർഷവും കംബാക്ക് അടക്കല്ലോ അളിയാ. എനിവേസ്, വടക്കൻ സെൽഫി എന്ന് പറഞ്ഞ പടത്തിലാണ് വിനീതേട്ടനെ ഫസ്റ്റ് വിളിച്ചിട്ട് ഒരു സീനുണ്ട്, നീരജ് ചെയ്താലേ ഒരു സീൻ ഒരു പരിപാടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നത്. അതിനുശേഷം അതേപോലെ ഈ പടത്തിൻ്റെ എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ മാർച്ചിൽ വിളിച്ചിട്ട് ഒരു പരിപാടിയുണ്ട് നമ്മളെല്ലാവരും കൂടെ ചെയ്യാനുള്ളതാണ്, പക്ഷെ ആദ്യം 2-3 പേര് ഓക്കെ പറഞ്ഞാലേ ഈ പടം ഓടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയത് എനിക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം ഒരു ക്യാമിയോ ആണെങ്കിലും എന്താ പറയുക, നമുക്കൊക്കെ തന്നൊരു പ്ലേസ്മെൻറ്റും പോസ്റ്ററിലടക്കം വലിയ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. ചെറിയ രീതിയിലെങ്കിലും ഈ സിനിമയുടെ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ, ഒരു ബ്ലോക്ക് ബസ്റ്ററിൻ്റെയും കൂടെ ഭാഗമാകാൻ പറ്റിയതിൽ വലിയ വലിയ സന്തോഷം. Thank you, thank you so much. Sound പോയി. ആ പരിപാടി നിർത്തി. ഇനി ഞാൻ ടിക്കറ്റ് വെച്ചിട്ടേ പാട്ട് പാടത്തുള്ളൂ.